അപ്പോൾ നമ്മുടെ കയ്യിലുള്ള രണ്ട് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകളെ വളർത്താനായിട്ട് നമ്മൾ ഈ രണ്ട് പുതിയ ക്രേറ്റുകൾ വാങ്ങിച്ചിരിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള രണ്ട് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകൾ ഏകദേശം 8 ഇഞ്ച് സൈസ് ആയിട്ടുണ്ട്. അവരെ ഇനി നമുക്ക് ചെറിയ കണ്ടെയ്നറുകളിലൊന്നും വളർത്താനായിട്ട് സാധിക്കില്ല. ഒരെണ്ണം കിടക്കുന്നത് വളരെ ചെറിയ കണ്ടെയ്നറിലാണ്. രണ്ടാമത്തെ അത്തരത്തിലുള്ളൊരു ചെറിയ കണ്ടെയ്നറിലായിരുന്നു നമ്മൾ ആദ്യം വളർത്തിയത്. പിന്നെ കുറച്ച് സൈസ് വലുതായപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ ടാങ്കാണ്, പക്ഷേ അത് ഔട്ട്ഡോർ ആയതുകൊണ്ട് ആ മീനിനെ സ്ട്രെസ് അടിച്ചിട്ട് അതിൻ്റെ ഗ്രോത്തിനെ നല്ല രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് ഈ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ക്രേറ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഇതിൻ്റെ നീളം 2 അടിയാണ് വരുന്നത്. ഇതിൻ്റെ വീതി വരുന്നത് 16 ഇഞ്ചാണ്. അതുപോലെ ഡെപ്ത് അല്ലെങ്കിൽ ഹൈറ്റ് വരുന്നത് 1 അടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ക്രേറ്റാണ് ഇത് രണ്ടും. പിന്നെ നല്ല വെയിറ്റും ഉണ്ട്. നല്ല സോളിഡായിട്ടുള്ള ക്രേറ്റുകളാണ്. കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇൻഡോർ ആയതുകൊണ്ട് തീർച്ചയായിട്ടും കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. ഈവൺ ഔട്ട്ഡോർ ആണെങ്കിൽ പോലും ഇത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ക്രേറ്റുകളാണ്. ഹെവി ഡ്യൂട്ടി ക്രേറ്റുകൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ലൈറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള മീനുകളെ, പ്രത്യേകിച്ച് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകൾ പോലുള്ള മീനുകളൊക്കെ വളർത്താൻ പറ്റിയൊരു കണ്ടെയ്നറാണ്. കാരണം ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകൾ പോലുള്ള മീനുകൾക്ക് വലിയ സ്പേസ് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതായത് വലിയ വലിയ സൈസ് ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം സ്പേസ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് മതി. കാരണം ഇവർ വല്ലാതെ അങ്ങ് ഫുൾ ടൈം നീന്തി നടക്കുന്ന മീനുകളല്ല. കൂടുതൽ സമയവും അവർ ഹൈഡിങ് സ്പോട്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോ ആയിരിക്കും. പിന്നെ ഇവരുടെ ഗ്രോത്ത് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അവർക്ക് സ്ട്രെസ് ഇല്ലാത്ത ഒരു ആംബിയൻസ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ്. അങ്ങനെ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവരുടെ ഗ്രോത്ത് വയ്ക്കും. ഇവർ ലൈറ്റ് സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ ലൈറ്റ് കൺട്രോൾ ചെയ്ത് വേണം ഇവരുടെ കണ്ടെയ്നറിനകത്തേക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തെർമോക്കോൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഒരു പകുതി മുക്കാൽ ഭാഗമൊക്കെ കവർ ചെയ്ത് വെക്കാറുണ്ട്. വല്ലാതെ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവർ ഹൈഡിങ് സ്പോട്ടിൻ്റെ ഉള്ളിലായിരിക്കും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തിറങ്ങി നടക്കണമെന്നുണ്ടെങ്കിൽ ഇവർ നൈറ്റിലാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. പക്ഷേ ഡേ ടൈമിലും അവർ നല്ല രീതിയിൽ ആക്റ്റീവ് ആവും നമ്മൾ ലൈറ്റ് കൺട്രോൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഈ ക്രേറ്റുകൾ വെക്കാനായിട്ട് പോണത്. അതായത് ഈ ഒരു ജനലയുടെ നേരെ താഴെ തന്നെ. ഇത് നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഒരു ഹോളാണ്. തൊട്ടപ്പുറത്ത് തന്നെ വാതിൽ കാണാം. നമ്മുടെ സിറ്റ് ഔട്ടിലേക്കുള്ള വാതിലാണ്. താഴേക്ക് കാണുന്നത് സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് താഴേക്ക് സ്ലോപ്പായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യാൻ സാധിക്കും. ഈ ടബിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ക്രേറ്റിലേക്ക് നമുക്ക് ഹോസ് ഇട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും, താഴേക്ക് സ്ലോപ്പ് ആയതുകൊണ്ട്. ആ പുറം ഭാഗത്ത് തന്നെ നമുക്കൊരു പൈപ്പും അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം തിരിച്ച് നിറയ്ക്കാനും ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അതുകൊണ്ട് ഈ ഒരു ലൊക്കേഷൻ വളരെ സ്യൂട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ക്രേറ്റുകൾ കൊണ്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നെറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ നെറ്റ് അടിക്കൂടെയാണ് കവർ ചെയ്തിട്ടുള്ളത്. അടിക്കൂടെ ഇട്ടിട്ട് പിന്നെ മുകളിലേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്ത് മൂടി വെക്കാനായിട്ട് പറ്റും. നമ്മൾ മുകളിൽ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഫ്രണ്ടിലേക്ക് എടുത്തിട്ടാൽ മതി. പിന്നെ താഴെ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ടൈറ്റായിട്ട് നമുക്ക് ഈ ഒരു ക്രേറ്റ് കവർ ചെയ്യാനായിട്ട് സാധിക്കും നെറ്റ് കൊണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീൻ സാധാരണ അങ്ങനെ ചാടുന്ന ഒരു മീനല്ല. പക്ഷേ വെള്ളം മോശമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ചാടാനുള്ള ടെൻഡൻസി ഉണ്ടാവും. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഓൺലൈനിലൊക്കെ പറയുന്നുണ്ട് വെള്ളം മോശമാവുകയാണെങ്കിൽ ഇവർ ചാടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ടാങ്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും നമ്മൾ ലിഡ് സെറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു നെറ്റ് നമ്മളിതുപോലെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു തെർമോക്കോളിൻ്റെ ഒരു വലിയ പീസ് വെക്കാനാണ് വിചാരിക്കുന്നത്. അതായത് രണ്ട് ക്രേറ്റിൻ്റെയും ഒരു കാ ഭാഗം തുറന്ന് നിൽക്കുന്ന രീതിയിൽ മിഡിൽ ഭാഗത്തായിട്ട് ഒരു തെർമോക്കോൾ മുകളിൽ അവർക്ക് ഷെയ്ഡിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് അവസാനം ഞാൻ കാണിച്ചു തരാം. ഇത്തരം ക്രേറ്റുകളിൽ നമുക്ക് ഈ ഒരു മീനിനെ മാത്രമല്ല വേറെ പല മീനുകളെയും വളർത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ മോൺസ്റ്റർ ഫിഷ് പോലുള്ള മീനുകൾ അല്ലെങ്കിൽ albino cat fish, spotted cat fish, giant gourami, ഇതിൻ്റെയൊക്കെ ചെറിയ സൈസിനെയൊക്കെ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിലിട്ട് അത്യാവശ്യം ഒരു 6 ഇഞ്ച്, 7 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് വരെയൊക്കെ സൈസ് ആവുന്ന വരെയൊക്കെ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ സിംഗിൾ പീസായിട്ടിട്ട് വളർത്തിയെടുക്കാനൊക്കെ സാധിക്കും. തീരെ ചെറിയ സൈസ് ആണെങ്കിൽ കുറച്ച് വലിയ സൈസ് ആവുന്ന വരെ നമുക്ക് ഒന്നിൽ കൂടുതൽ എണ്ണത്തിനെ ഇപ്പോൾ 4ഓ 5ഓ അല്ലെങ്കിൽ 6ഓ പീസുകളെ, ഉദാഹരണത്തിന് ഇപ്പോൾ ആൽബിനോ കാറ്റ് ഫിഷ് ഒക്കെ ആണെങ്കിൽ നമ്മൾ തീരെ ചെറിയ സൈസൊക്കെ ആയിരിക്കും നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്. അതിനെ ഒരു 6 എണ്ണത്തിനൊക്കെ ഇട്ട് കുറച്ച് വലുതാകുന്ന വരെയൊക്കെ നമുക്ക് ഇതിനകത്തിട്ട് വളർത്താം. പിന്നെ നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നിറയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യത്തെ കണ്ടെയ്നറിൽ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്, അതിനകത്ത് സോൾട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ കണ്ടെയ്നറിലാണ് നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നത്, അതിലേക്ക് നമ്മൾ സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇൻഡോർ ആണ്. പിന്നെ നമ്മൾ തെർമോക്കോളൊക്കെ വെച്ച് അടച്ചു വെക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഫംഗസ് അതുപോലുള്ള ബാക്ടീരിയ വൈറസൊക്കെ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. സാധാരണ ഓപ്പൺ എയറിലുള്ള ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ സൺലൈറ്റും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബാക്ടീരിയ, ഫംഗസ് അതുപോലുള്ള ഗ്രോത്തിനെ ഈ സൺലൈറ്റ് നല്ല രീതിയിൽ തടയിടാറുണ്ട്. പക്ഷേ ഇൻഡോർ വെക്കുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരാൻ സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത് ഈ ഹ്യൂമിഡിറ്റിയൊക്കെ വരുന്ന സമയത്ത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ എത്ര സോൾട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടെയ്നറിലേക്ക് ഞാൻ എൻ്റെ കൈ ഒരു ഫുൾ പിടിയാണ് ഞാൻ ഓരോ കണ്ടെയ്നറിലും സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ വാട്ടർ ഈ ഒരു കണ്ടെയ്നർ പുതിയതായിട്ട് വാങ്ങി വെള്ളം നിറച്ച ശേഷം തന്നെ നമ്മൾ അതിൻ്റെ അളവ് മനസ്സിലാക്കിയിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഓരോ പ്രാവശ്യം വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ആ അളവ് തന്നെ ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. മീനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ എത്ര സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ളത് കണക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ നമ്മൾ ആ ഒരു അളവ് മനസ്സിലാക്കിയിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ രണ്ട് കണ്ടെയ്നറിലും വെള്ളം നിറച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, അവിടെ ഒരു സ്ക്വയർ ഷേപ്പ്, അതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ വെള്ളം നിറച്ച് നിർത്തിയിട്ടുള്ളത്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളം നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഹൈഡിങ് സ്പോട്ടുകളാണ്. രണ്ട് ഹൈഡിങ് സ്പോട്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുണ്ട്. ബാക്കി നമ്മുടെ കാർ പോർച്ചിലുള്ള ഔട്ട്ഡോർ ടാങ്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ കയ്യിൽ 6 എണ്ണം ഉണ്ട്. അത് നമ്മൾ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് ഓരോ ക്രേറ്റുകളിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. PVC പൈപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 1 ഫീറ്റ് ആണ്. അപ്പോൾ 1 ഫീറ്റ് കറക്റ്റാണ്. ഞാൻ പറഞ്ഞു ഈ ഒരു ക്രേറ്റിൻ്റെ ടോട്ടൽ നീളം എന്ന് പറയുന്നത് 2 ഫീറ്റ് ആണ്. അപ്പോൾ ഏകദേശം സൂട്ടബിൾ ആയിട്ട് തന്നെ വരുന്നുണ്ട്. 1 ഫീറ്റ് ഈ ഒരു ഹൈഡിങ് സ്പോട്ടും വരുമ്പോൾ പിന്നെ ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ്, ഇതിനങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡെപ്ത് വരുന്നത് 1 ഫീറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോഴും അത് ഏകദേശം കറക്റ്റാണ്. ഈ ഒരു മീനിന് അത്യാവശ്യം ഇതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഡെപ്തും ലെങ്ത്തും വിഡ്ത്തും കാര്യങ്ങളൊക്കെ ഏകദേശം കറക്റ്റാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സാധനമാണ്, PVC പൈപ്പിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പ്. അതെന്തിനാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്? നമ്മൾ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫിന് ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡാണ്. അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഫുഡാണ്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോകും. അത് ക്രേറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് പോകാതെ ഈ ഒരു സ്ക്വയർ ഷേപ്പിൻ്റെ അകത്ത് ട്രാപ്പായി കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രണ്ട് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെയും നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരെണ്ണം ഈ ഒരു ചെറിയ കണ്ടെയ്നറിൽ തന്നെയാണ് നമ്മൾ ഇട്ട് വളർത്തിയിരുന്നത്. ഒരെണ്ണത്തിനെ നമ്മൾ കാർ പോർച്ചിലെ നമ്മുടെ ടാങ്കിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നതാണ്.
നമ്മുടെ ഈ കാണുന്ന ആദ്യത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നതാണ് നമ്മുടെ ഏറ്റവും ആദ്യം നമ്മൾ വാങ്ങിയത്. അതിനെയാണ് നമ്മൾ കാർപോർച്ചിലെ ടാങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് കുറച്ച് സൈസ് കൂടുതലാണ്. പിന്നെ നമ്മൾ വാങ്ങിയതാണ് രണ്ടാമത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത്. അതായത് ഇത് സീനിയറും മറ്റേത് ജൂനിയറുമാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു 4-5 മാസത്തിൻ്റെ ഡിഫറൻസ് ഉണ്ട് ഇവർ തമ്മിൽ. പക്ഷേ ഇവരുടെ സൈസ് ഏകദേശം കറക്റ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ആദ്യത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റിയപ്പോൾ അതിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ സ്റ്റോപ്പായി. രണ്ടാമത് വാങ്ങിച്ചതിനെ നമ്മൾ ഇൻഡോർ ചെറിയ കണ്ടെയ്നറിലാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ ഗ്രോത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആണ് ഇപ്പോൾ രണ്ട് പേർക്കും ഏകദേശം ഒരേ സൈസ് ആയിട്ടുള്ളത്. ഇനി ഈ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഗ്രോത്ത് ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. ഗ്രോത്ത് വെക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം നല്ലൊരു ആംബിയൻസ് ആണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്കറിയില്ല, എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ടുള്ളത്. സാധാരണ ഇത്തരം കണ്ടെയ്നറുകളിൽ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇങ്ങനെ ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇവർക്ക് സ്ട്രെസ്സ് വരാറുണ്ട്. സ്ട്രെസ്സ് വരുന്ന സമയത്ത് ഇവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫ്ലാറ്റായിട്ട് സൈഡ് ചെരിഞ്ഞ് ഇങ്ങനെ കിടക്കും. നമ്മൾ വിചാരിക്കും അത് ചത്തുപോകാൻ പോകാമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് ചത്തുപോകാൻ പോകുന്നതല്ല. അതിന് പെട്ടെന്ന് സ്ട്രെസ്സ് വരുന്ന സമയത്ത് അതങ്ങനെ ഒരു ഷോക്ക് അടിക്കുന്ന പോലെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു പെട്ടെന്നൊരു ഷോക്കാണ് വരുന്നത്. അതായത് അവർ കിടന്നിരുന്ന ആ ഒരു ആംബിയൻസിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മാറ്റുമ്പോൾ അവർക്ക് പെട്ടെന്ന് സ്ട്രെസ്സ് വരും. അപ്പോഴാണ് അങ്ങനെ സൈഡ് ചെരിഞ്ഞ് ഫ്ലാറ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ഡാർക്കായിട്ടുള്ളൊരു സ്പോട്ടിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ ഡാർക്കായിട്ടുള്ള സ്പോട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്പോട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ എന്തെങ്കിലും ക്ലോത്തോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എങ്കിലും കവർ ചെയ്ത് ഇടുക. എന്നിട്ട് പറ്റുകയാണെങ്കിൽ എയറേഷൻ കൊടുക്കാം. എയറേഷൻ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എങ്ങാനും ഇതിന് ഏതെങ്കിലും രീതിയിലൊരു ഓക്സിജൻ്റെ പ്രോബ്ലം വരുമെന്ന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എയറേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് കഴിയുമ്പോൾ അവർ ആ ഫ്ലാറ്റായി കിടന്നത് അവിടെ നിന്ന് തന്നെ പതുക്കെ എഴുന്നേറ്റ് അവർ നോർമലായിട്ട് തന്നെ തിരിച്ചു വരും. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ്. ഇത് കുറച്ച് ഫാറ്റാണ്. ഇതിൻ്റെ വയറുഭാഗത്തൊക്കെ കുറച്ച് വീർമതയുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ. ഇത് അത്ര ഫാറ്റല്ല, ഇതിൻ്റെ വയറുഭാഗത്തൊക്കെ വീർമത കുറവാണ്, കുറച്ച് സ്ലിമ്മാണ്. പക്ഷേ ഇത് ഞാൻ ഫീമെയിലാണെന്നാണ് വിചാരിക്കുന്നത്. ആദ്യത്തെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഫീമെയിൽ തന്നെയാണ് ഇത് ആദ്യത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത്. രണ്ടാമത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത് ഫീമെയിൽ തന്നെയാണ് ഷേപ്പായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ അത്ര അതിന് പ്രായമാവാത്തതുകൊണ്ടായിരിക്കാം വയറിൻ്റെ ഭാഗത്തൊക്കെ ആ ഒരു വീർമത വരാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടെണ്ണത്തിനെയും ഒരു നെറ്റ് ഉപയോഗിച്ച് പിടിച്ച് ഓരോ കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ സീനിയർ ആയിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെയാണ് നമ്മൾ ആദ്യത്തെ കണ്ടെയ്നറിൽ ഇട്ടിട്ടുള്ളത്. രണ്ടാമത് വാങ്ങിയതിനെയാണ് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ ക്രേറ്റിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത്. രണ്ടുപേരും അതിനകത്ത് കിടന്ന് നടക്കുന്നുണ്ട്. സ്ഥലം പുതിയതായതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ട്രെസ് ഉണ്ടാവും, അത് തീർച്ചയാണ്. തീർച്ചയായിട്ടും ഇവർക്ക് സ്ട്രെസ് ഉണ്ടാവും. ചില സമയങ്ങളിൽ ഇവർ നേരത്തെ പറഞ്ഞ പോലെ സൈഡ് ചെരിഞ്ഞ് കിടക്കാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അതായത് പുതിയൊരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ അവർക്ക് അതിനോട് അഡാപ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അറ്റ്ലീസ്റ്റ് ഒരു 2-3 ദിവസമെങ്കിലും എടുക്കും ഫുള്ളായിട്ടൊന്ന് ഓക്കെ ആയിട്ട് വരാനായിട്ട്. ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അവർ അഡാപ്റ്റ് ആവും. പിന്നെ ഈ ഒരു ബ്ലൂ ക്രേറ്റ് ഒപ്പേക്കാണ്, ട്രാൻസ്പാരൻ്റ് അല്ല. അതുകൊണ്ട് വെളിച്ചമൊന്നും സൈഡിൽ കൂടെ ഒന്നും കടന്നു വരില്ല, മുകളിൽ കൂടെ മാത്രമാണ് വരുന്നത്. അത് നമ്മൾ നെറ്റ് ഇട്ടതിന് ശേഷം ഒരു തെർമോക്കോൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് വരുന്ന ലൈറ്റ് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. തെർമോക്കോൾ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ അത്യാവശ്യം വെളിച്ചം കടക്കാത്തൊരു സ്പേസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് മാത്രം ഇടേണ്ട കാര്യം വരുന്നുള്ളൂ. വല്ലാതെ വെളിച്ചം അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തെർമോക്കോൾ വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നത്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ലൈറ്റ് അങ്ങനെ വല്ലാതെ അധികം വരുന്നില്ല. വേനൽക്കാലം ആകുമ്പോൾ നല്ല രീതിയിൽ ലൈറ്റ് വരും. ആ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് തെർമോക്കോൾ വെച്ച് കൊടുക്കാം. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എന്തായാലും തീർച്ചയായിട്ടും തെർമോക്കോൾ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ചിലപ്പോൾ ലൈറ്റ് അടിക്കുമ്പോൾ അവർക്ക് സ്ട്രെസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തെർമോക്കോളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവസാനം ഞാൻ കാണിക്കാം നമ്മൾ എങ്ങനെയാണ് തെർമോക്കോൾ വെക്കുന്നത് എന്നുള്ളത്. പിന്നെ എത്ര ദിവസം കൂടുമ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യണമെന്നുള്ള കാര്യം നമ്മൾ ഇതുവരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ നോക്കിയിട്ട് നമ്മളത് തീരുമാനിക്കുന്നതായിരിക്കും. നമ്മൾ റുട്ടീനായിട്ടാണ് ചെയ്യാറുള്ളത്. പിന്നെ ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ഒരു മീൻ ശരിക്കും പറയുകയാണെങ്കിൽ കാർണിവോറസ് ആണ്. അതായത് മാംസാഹാരങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇതിന് ഫീഡ് ചെയ്യുന്നത് ലൈവ് ഫുഡ് പോലുള്ള ഫുഡുകളാണ്. അതായത് പ്രോൺസ് അല്ലെങ്കിൽ ചിക്കൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ ഫിഷിൻ്റെ വേസ്റ്റൊക്കെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ കഴിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ അത് നിലത്തേക്ക് പോകും. അതായത് വെള്ളത്തിലേക്ക് സിങ്ക് ചെയ്ത് പോകുന്ന ഫുഡാണ് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിന് കൂടുതൽ കഴിക്കാൻ നല്ലത് അല്ലെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക ഈസി ആയിട്ട് പോയി കഴിക്കാൻ പറ്റുന്നത് ഗ്രൗണ്ട് ലെവലിലാണ്, മുകളിൽ വന്ന് കഴിക്കുന്നതിനേക്കാളും. മറ്റ് മീനുകളെ പോലെ ഫ്രീ ആയിട്ട് ഇതിന് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് മുങ്ങിപ്പോകുന്ന ഫുഡുകളാണ് ഇതിന് നല്ലത്. അത്തരത്തിലുള്ള ഫുഡുകൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നല്ല രീതിയിൽ അത് കഴിക്കും. പിന്നെ ഓവർ ഫീഡ് ചെയ്യാതിരിക്കുക. നമ്മൾ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നത് അത് ഈസി ആയിട്ട് നമുക്ക് പെറ്റ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതുപോലെ ഫീഡിങ്ങും എളുപ്പമാണ്. വല്ലാതെ നമ്മൾ തപ്പി നടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഫീഡിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെല്ലറ്റ് ഫീഡ് ചെയ്യുന്നത്. ഈ ഒരു മീൻ നല്ല രീതിയിൽ പെല്ലറ്റ് കഴിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെല്ലറ്റ് ഫീഡ് ചെയ്യുന്നത്. പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള PVCയുടെ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള സംഭവം നമ്മൾ ഫ്ലോട്ട് ചെയ്യിച്ച് ഇടേണ്ട ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ സെറ്റപ്പ് വരുന്നത്. നമ്മൾ വല ആ ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നമ്മളിങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ടിലേക്ക് എടുത്ത് നമ്മൾ താഴേക്ക് ടൈറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഫുൾ സൈഡിൽ നമ്മൾ ടൈൽ വെച്ച് നെറ്റ് ടൈറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ മിഡിലായിട്ടാണ് ഈ ഒരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ടുള്ളത്. രണ്ട് ക്രേറ്റിൻ്റെയും നമ്മളൊരു കാഭാഗം ഇങ്ങനെ ജസ്റ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ലൈറ്റും ഹീറ്റും എയർ സർക്കുലേഷനൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എയറേഷൻ, ഫിൽട്രേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഫംഗസ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും വരില്ല. വാട്ടർ ക്വാളിറ്റി കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ ആദ്യത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ നമ്മൾ കൊണ്ടുവന്നത് നമ്മുടെ കാർ പോർച്ചിലെ ടാങ്കിൽ നിന്നാണ്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ആ ടാങ്കിൽ നമ്മൾ ഇനി എന്താണ് ചെയ്യാൻ പോകണമെന്നുള്ളത്. ആ ടാങ്കിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ബ്ലാക്ക് ജയൻ്റ് ഗൗരാമിനെ ഇട്ടിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് കിടന്ന ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ കുറിച്ച് ഇൻഡെപ്ത് ആയിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാവുന്നതാണ്. അല്ല, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു മീനിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീനിന് ഇലക്ട്രിക് സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഒബ്സ്റ്റക്കിൾസ്, അതായത് പ്രതിബന്ധങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതും, അതായത് ഇതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതും, അതുപോലെ തന്നെ ഇരയെ കണ്ടുപിടിക്കുന്നതൊക്കെ ഈ ഒരു സിഗ്നൽ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എന്ന് തോന്നുന്നു. കാരണം മറ്റ് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് ആയിട്ടുള്ള ലൈറ്റ് ഹീറ്റിനോടൊക്കെ ഇത് വളരെ സെൻസിറ്റീവാണ്. അതുപോലെ തന്നെ വൈബ്രേഷൻസും കാര്യങ്ങളോടൊക്കെ ഈ ഒരു ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഞെട്ടുന്നത് കാണാം. അപ്പോൾ ഇത് വളരെ സെൻസിറ്റീവായിട്ടൊരു മീനും കൂടിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഇലക്ട്രിക് സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിനോട് വളരെ സെൻസിറ്റീവാണ്. വളരെ വീക്കായിട്ടുള്ള ഇലക്ട്രിക് സിഗ്നൽസാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വാൽഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു നീണ്ട കുറ്റി പോലെ ഒരു സംഭവം കാണാം. അവിടെയാണ് ഇതിൻ്റെ ഇലക്ട്രിക് സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓർഗൻ സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ കൈയൊക്കെ ഇടുന്ന സമയത്ത് ഇത് വാലുകൊണ്ടാണ് വന്ന് തട്ടി നോക്കുന്നത്. അതുപോലെ എന്ത് സംഭവം ഇത് ടച്ച് ചെയ്ത് നോക്കുന്നത് ഇതിൻ്റെ ആ ഒരു വാലുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ പേരിലുള്ളതുപോലെ തന്നെ ഇത് നൈഫ് ഫിഷ് ഫാമിലിയിൽ പെടുന്ന ഒരു മത്സ്യമാണ്. നൈഫ് ഫിഷ് എന്ന് വരാൻ കാരണം ഇവരുടെ ശരീരം ഒരു നൈഫിൻ്റെ ഷേപ്പ് ആയതുകൊണ്ടാണ്. ഇതുപോലെ നൈഫ് ഫിഷ് ഫാമിലിയിൽ പെടുന്ന മറ്റ് മത്സ്യങ്ങളാണ് അബ knife fish, clown knife fish, അതുപോലെ തന്നെ വേറെയും നൈഫ് ഫിഷുകളുണ്ട്. ഇലക്ട്രിക് ഈല് എന്ന് പറയുന്നത് ഒരു നൈഫ് ഫിഷാണ്. പക്ഷേ അതിൻ്റെ ഷേപ്പ് കുറച്ച് വ്യത്യാസമാണ്. ഈലിൻ്റെ ഷേപ്പ് ആയതുകൊണ്ടാണ് അതിന് ഇലക്ട്രിക് ഈൽ എന്ന് പറഞ്ഞത്. പക്ഷേ അത് ഈലല്ല, അതൊരു നൈഫ് ഫിഷാണ്. നല്ല ഹൈ വോൾട്ടേജ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്ത് ഇതേപോലെ തന്നെയുള്ള കഴിവുകൾ ഇലക്ട്രിക് ഈലിനുമുണ്ട്. സെൻസ് ചെയ്യാനും ഒബ്സ്റ്റക്കിൾസ് സെൻസ് ചെയ്യാനും ഇരയെ സെൻസ് ചെയ്യാനും അത് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇലക്ട്രിക് ഈൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈ വോൾട്ടേജ് ആണ്. അത് ആ വോൾട്ടേജ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇരയെ കൊല്ലുകയും കൂടി ചെയ്യാറുണ്ട്. പക്ഷേ നൈഫ് ഫിഷ്, ഈ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ കൊല്ലാനുള്ള അത്രയും വോൾട്ടേജ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. എന്നാൽ ഇലക്ട്രിക് ഈലുകൾ അത് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ആൾക്കാരുടെ വിചാരം അത് ഈലാണെന്നാണ്. പക്ഷേ അത് ഈലല്ല, ഇലക്ട്രിക് ഈല്. പേര് കാണുമ്പോൾ ഈലാന്ന് വിചാരിക്കും. പക്ഷേ ഇലക്ട്രിക് ഈല് ഒരു ഈലല്ല, അതൊരു നൈഫ് ഫിഷാണ്. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ കയ്യിലുള്ള രണ്ട് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകളെ ഈ ഒരു ബ്ലൂ ക്രേറ്റുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോകൾ വഴിയായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിൽ മീനുകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.